നല്ലതാണ്. അങ്ങനെ അലൻ ജോസ് പെരേരയുടെ ഫ്രണ്ടായ ഷിയാസ് ഈ പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് Akhil Marar ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സത്യമാണ് കേട്ടോ ഇതൊക്കെ പറയുമ്പോൾ. കാര്യം ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പീഡന കേസ്, റേപ്പ് കേസ്, അബോർഷൻ തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട്
ഞാൻ എനിക്ക് ഏത് സീസണിൽ ആ ശോഭ ഉള്ളതുകൊണ്ട് ജയിച്ച Akhil Mararാണ് പറഞ്ഞത്. അല്ലാതെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നാറൊന്നുമില്ല അദ്ദേഹത്തിന്.
ഇന്നലെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. Shiyas kareem അകത്ത് കയറിയിട്ട് പ്ലാച്ചി എന്ന് പറയുന്ന അനുമോളുടെ പാവയെടുത്ത് വെളിയിൽ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം ഞാൻ റിയാക്ട് ചെയ്തതുമാണ്. Akhil Marar ആ ഒരു വിഷയത്തിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഗസ്റ്റുകൾ ചെയ്യേണ്ട പണിയല്ല അത് എന്നുള്ള രീതിയിലായിരുന്നു Akhil Marar സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ റിയാക്ട് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Shiyas kareem ചെയ്ത ആ ഒരു പ്രവൃത്തിയോട് എനിക്കൊട്ട് യോജിക്കാൻ പറ്റുന്നില്ല എന്ന്. കാര്യം ബാക്കിയുള്ള അത്രയും കണ്ടസ്റ്റൻസ് ഒക്കെ എന്തോ പൊട്ടന്മാരും കാണുവാണോ? കാര്യം അനുമോളും ഷിയാസ് കരീമും നല്ല ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും Shiyas kareem അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയമൊക്കെ കഴിഞ്ഞിട്ട് ഷിയാസ് ഇന്നലെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൽ വെച്ചിട്ട് കുറച്ച് മീഡിയാസുകാരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് ഈ പറയുന്ന Akhil Mararനെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യം പറഞ്ഞത്. ആദ്യം നമുക്ക് അനുമോളെ പറ്റിയിട്ട് പറഞ്ഞ കുറച്ച് കാര്യം, അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതായത് പാവ എടുത്ത് എറിയാനുള്ള റീസൺ എന്ന്. അത് കണ്ടിട്ട് Akhil Mararന് കൊടുത്ത മറുപടി നമുക്കൊന്ന് കാണാം.
എനിക്ക് ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ പ്ലാച്ചി എന്ന സാധനം എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിക്കാറുണ്ട്. കാരണം അനുമോള് ഒരു എന്താ പറയുക, ആ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുന്ന പോലെ. നമ്മൾ ഈ ബിഗ് ബോസിൽ പോയ ഒരാളാണ് ഞാൻ. ഞാൻ സീസൺ വണ്ണിലുണ്ടായിരുന്നു.
അനുമോൾ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുക എന്ന് തോന്നുന്നത്. ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ എടുത്ത് നോക്കിയോ, അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തി എന്തുമാത്രം കണ്ടന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും എന്തുകൊണ്ടാണ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്? പുള്ളിക്കാരത്തി നല്ല രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പേരിലാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവയെ വെച്ചിട്ട് തന്നെ എന്തുമാത്രം കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാവയിലങ്ങ് മാത്രം ഒതുങ്ങിക്കൂടുക എന്ന് പറയുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. ആ പറഞ്ഞത് ശുദ്ധ മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ സീസണിലൊന്നും ഈ പാവേൻ്റെ അടുത്തുള്ള പരിപാടികൾ അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷെ ഒന്ന് കുറച്ച് നീങ്ങി കാണെങ്കിൽ നല്ലതായിരിക്കും.
ഒന്ന് ഇറങ്ങിക്കണം, ഒന്ന് ഇറങ്ങി.
പക്ഷെ എനിക്ക് ഭയങ്കര ഇതാവുന്നു, ശ്വാസം മുട്ടണ പോലെ. അപ്പോൾ അപ്പോൾ പാവേനെ വെച്ചിട്ടുള്ള പരിപാടികൾ നമ്മുടെ സീസണിലില്ല.
ശ്വാസം എടുത്തു.
ഇതിപ്പം നിങ്ങളുടെ സീസണിലില്ലാത്ത പല സാധനങ്ങളും ഓരോ ഓരോ സീസണുകളിലുണ്ട്. അതിപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ അതാണ്. കാര്യം നിങ്ങളുടെ സീസണിലുള്ളത് എല്ലാം എല്ലാ സീസണുകളിലും ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു മണ്ടത്തരമല്ലേ ഷിയാസേ? ഏഹ് അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം, നിങ്ങൾക്ക് ഈ ഒരു ഷോയെ പറ്റിയിട്ട് നല്ല രീതിയിലുള്ള ധാരണയുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നതിനകത്ത് എന്ത് അർത്ഥം ഉണ്ടെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഞങ്ങളുടെ സീസണിലൊന്നും ഇല്ലായിരുന്നു. ആ സീസണിൽ എങ്ങനെ? ഈ സീസൺ ടൂവിലുണ്ടായിരുന്നല്ലോ. സീസൺ ടൂവിൽ രജിത് കുമാർ പാവയും പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നല്ലോ. അന്നേരം ആർക്കും പ്രശ്നമൊന്നുമില്ലായിരുന്നോ?
അപ്പം ഞാൻ എനിക്ക് തോന്നി അത് നമ്മളത് കളയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വീക്ക് അവൾ കുറച്ച് സ്ട്രോങ് ആവും. അതുകൊണ്ട് അങ്ങനെ ഒരു ആഴ്ച കഴിഞ്ഞ് കൊടുത്താലും വിഷയമല്ല.
പാവ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്ട്രോങ് ആവുമെന്ന്. ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് അനുമോളുടെ അടുത്ത് എന്തൊക്കെ പറഞ്ഞു എന്ന് നിങ്ങൾക്കറിയോ? അതായത് മറ്റേ ആര്യ ആര്യൻ്റെയും ജിസേലിൻ്റെയും ഇഷ്യൂവിൽ ലാലേട്ടൻ്റെ വായിരിക്കുന്ന അത്രയും ചീത്തവിളി കേട്ടിട്ട് പോലും അനുമോള് കുലുങ്ങിയിട്ടില്ല. പുള്ളിക്കാരത്തി ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നിട്ടില്ല. പുള്ളിക്കാരത്തി അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമായിരുന്നു. അത്രയും ഒരു വിഷയം നടന്നിട്ട് പോലും പുള്ളിക്കാരത്തി ചലിച്ചിട്ടില്ല. എന്നിട്ടാണ് ഇനി ഈ പാവയുടെ പേരിൽ, പാവയായിട്ട് മേ ബി ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയിരിക്കാം, പാവ ഇല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് കരയുമായിരിക്കാം എന്നും പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരത്തി ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് മാനസികമായിട്ട് തകർന്നൊക്കെ ഇരിക്കുമെന്ന്. അങ്ങനെയൊക്കെയുള്ള ചിന്തയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഡിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായിട്ട് നിങ്ങൾക്കൊരു നിങ്ങളൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത പണിയായിട്ടാണ് തോന്നുന്നത്. കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്ക്. ഇപ്പോൾ അനുമോളുടെ മാത്രം പാവ എടുത്ത് കളയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ എന്തൊക്കെ എന്തൊക്കെ ചിന്തിക്കും? അതായത് അനുമോൾക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും, അതുകൊണ്ട് ഷിയാസ് വന്ന് രക്ഷിച്ചതായിരിക്കും, അങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാമായിരുന്നു, എല്ലാവരും കിടന്ന് ഉറങ്ങി കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ സാധനം എടുത്തുകൊണ്ട് വന്ന് കളയായിരുന്നു അല്ലേ? ഇതിപ്പോൾ നിങ്ങൾ എത്രയും ആൾക്കാരുള്ള സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട പണിയല്ലായിരുന്നു. നിങ്ങളെന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിലെ അതിഥികളാണ്, ഗസ്റ്റുകളാണ്. സോ ആ രീതിയിലാണ് നിങ്ങൾ പെരുമാറേണ്ടത്. എന്തായാലും ആ ടാസ്കും കുളമാക്കി.
ലാലേട്ടനടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ലാലേട്ടൻ കൊടുക്കും. അപ്പോൾ എനിക്ക്
ശരിക്കും ഷിയാസൊക്കെ ആ ഗെയിം ചേഞ്ച്, അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്ത പോലെ തോന്നി.
ബ്രോ, എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം അനുമോൾ ഗെയിം ചേഞ്ചിനേക്കാളും ഉപരി അനുമോള് ഗെയിം കളിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്.
അനുമോൾ ഗെയിം കളിക്കുന്നില്ല എന്ന് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറ. എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് അനുമോൾക്ക് ഇത്ര സപ്പോർട്ട് വരുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ നമ്മൾ എന്ത് വിളിക്കും? ബാക്കിയുള്ളവരൊക്കെ എന്തു അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്? പറയുന്നില്ല.
കാര്യം അനുമോളൊരു അനുമോൾ ആ പാവയിലൂടെ ഒതുങ്ങി പോകുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഓൾറെഡി ഞാൻ ഓൾറെഡി കുറേ പേർക്ക് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. ഒരു അതെനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നു. കാര്യം ഒരു പാവയോട് സംസാരിക്കുന്നതും പാവയെ ഒരു അവിടെ ഒരു പാവ പാവ ഒരു കണ്ടസ്റ്റൻ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്ത്
ഈ അനുമോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ പ്ലാച്ചിനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ എന്തുകൊണ്ടായിരിക്കും?
അത്
പുള്ളിക്കാരത്തിന് എന്ന് വെച്ചാൽ നമുക്കൊരു കൂട്ട് വേണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണോ?
ബ്രോ ആക്ച്വലി എന്നറിയോ, ഈ നമ്മൾ ഈ ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് ചെന്നാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. കാര്യം അതിനകത്ത് എല്ലാവർക്കും കപ്പെടുക്കണം, അല്ലെ എല്ലാവർക്കും ജയിക്കണം എന്നുള്ളൊരു അധിക ആവേശമാണ്. അപ്പോൾ ഒറ്റപ്പെടുകലാണ് അതിൻ്റെ ഒരു കാരണം. അവൾ ഒറ്റപ്പെടും എന്നുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ അനുമോൾക്ക്
ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കുന്നത് അത്രയേ ഉള്ളൂ, അല്ല വേറെ കാര്യമൊന്നുമില്ല. അല്ലാതെ എന്നും പറഞ്ഞിട്ട് അനുമോൾ ഗെയിം കളിക്കുന്നേ ഇല്ല, ആ പാവയിൽ ഒതുങ്ങി കൂടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു പാവയും വെച്ചിട്ട് അത്രയും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പുള്ളിക്കാരത്തിയുടെ കഴിവല്ലേ? ഹിന്ദു ഷിയാസ് ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല, ഇത്രയേ ഉള്ളൂ. ഇനി അഖിൽ മാരാറിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്. എന്തായാലും അഖിൽ മാരാർ ഇന്ന് രാവിലെ ഇതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് അതിലും വലിയ കോമഡിയാണ്. എന്തായാലും അഖിൽ മാരാറിനെ പറ്റി പറഞ്ഞ കുറച്ച് കാര്യം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അഖിൽമാരാ അഖിൽമാരാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഈ പ്ലാച്ചിനെ എറിഞ്ഞതിന് ശേഷം അഖിൽമാരാർ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഏതാണ് അഖിൽമാരോ? അതാരാ?
അഖിൽമാരാർ.
അതാണ്.
അഖിൽ മാരാർ എന്ന് പറയണത് ആരാന്ന് ഷിയാസ് കരീമിന് അറിയത്തേ ഇല്ല എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷിയാസ് കരീം പെരുമാറേണ്ട ഒരു രീതി ഇങ്ങനെയല്ല. അതായത് ഒരു ആ അഖിൽ മാരാർ ഇട്ടൊരു സ്റ്റോറിക്കകത്ത് ഒരിക്കലും ഷിയാസിനെ മോശമായിട്ടല്ല എവിടെയും പറഞ്ഞിരിക്കുന്നത്. എന്താണ് അഖിൽ മാരാറിൻ്റെ സ്റ്റോറിക്കകത്ത് എഴുതിയിരിക്കുന്നത്? ഗസ്റ്റുകൾ ചെയ്യേണ്ട പണിയാണോ ഇത് എന്നുള്ള രീതിയിലാണ് അഖിൽ മാരാർ ചോദിച്ചിരിക്കുന്നത്. അഖിൽ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ നടക്കത്തില്ലായിരുന്നുവെന്ന്. അതായത് അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സീസണിലാണ് ഇങ്ങനെ സംഭവിച്ചത് എങ്കിൽ ഒരു കാരണവശാലും ഇത് അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു അഖിൽ മാരാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ പറയുന്ന ഷിയാസ് ഇത് ഇത്രയും അങ്ങ് ട്രിഗറായിട്ട് അഖിൽ മാരാറോ, അതാരാണ്? അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നറാണ്. അതായത് ഷിയാസ് കരീം പോയി പരാജയപ്പെട്ട് വന്ന ആ ഷോയിൽ പോയി കപ്പടിച്ച വ്യക്തിയാണ് അഖിൽ മാരാർ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലല്ല നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പെരുമാറേണ്ടത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ള വില കൊണ്ടുവന്ന് കളയുക, അത്ര ഞാൻ പറയത്തുള്ളൂ.
സീസൺ
അഖിൽ അഖിൽ കോട്ടാത്തല,
ആ അങ്ങനെ പറയാം.
ഓക്കെ, അപ്പൊ അപ്പൊ ആള് ആള് പറയുന്നുണ്ടായിരുന്നു guest guest
ഓക്കെ, Akhil Kottathala അങ്ങനെ പറയും.
Akhil Raj Kottathala.
guest ഗസ്റ്റ് ഗസ്റ്റിന്റെ പണി മാത്രം ചെയ്യാവൂ, ഒരിക്കലും അവിടെ പോയിട്ട് കണ്ടസ്റ്റൻസിന്റെ ഗെയിം ചേഞ്ച് ചെയ്യരുതെന്ന്.
ആ ആ രാജു രാജു ആ ഓ ആ
ഏഹ് അഖിൽമാരാർ അതിന്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ആ ഞാൻ എനിക്ക് ഏത് സീസണിൽ ആ ശോഭ ഉള്ളതുകൊണ്ട് ജയിച്ച അഖിൽമാരാണ്
എന്താണ് അതിനെ കുറച്ച് പറയാനുള്ളത്?
അപ്പോൾ അഖിൽ മാരാറിനെ അറിയാം. അപ്പോൾ മുന്നേ അഖിൽ മാരാറെ അറിയത്തില്ലെന്ന് പറഞ്ഞു. ശോഭയുള്ള സീസണിൽ ജയിച്ച അഖിൽ മാരാറാണ് എന്ന്. ഹേ എടേ, ഇത്രയും സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അഖിൽ മാരാർ എന്ന് പറയുന്നൊരു വ്യക്തി one of the best contestant ആണ്. ഇത്രയും നാൾ വന്നതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മനുഷ്യരെ കൊണ്ടല്ല എന്ന് പറയിപ്പിക്കാൻ പറ്റുമോ? ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നല്ല രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു മനുഷ്യരും പറയത്തില്ല അഖിൽ മാരാർ ഈ ശോഭ കാരണമാണ് ജയിച്ചത്, അഖിൽ മാരാറിന് കഴിവില്ലാത്തൊരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ ഒരു മനുഷ്യരും സംസാരിക്കത്തില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞത് വളരെ പുച്ഛത്തോടുള്ള രീതിയാണ്. ഷിയാസ് കരീമിൻ്റെ എന്ത് കണ്ടന്റ് ആയിരുന്നു ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ വണ്ണിലുണ്ടായിരുന്നത്? ഷിയാസ് കരീമിന് കിട്ടിയ ഒരു ടാഗ് ലൈൻ ആയിരുന്നു മണ്ടൻ കോഴി എന്നുള്ളൊരു പേരായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ അങ്ങനെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്ത് കണ്ടന്റാണല്ല ഷിയാസ് കരീമിൻ്റെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്? ഒന്നുമില്ല. പിന്നെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് ഈ സാബുമോ നിങ്ങളെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്ത കുറച്ച് സാധനങ്ങളൊക്കെ വെളി വന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളെ ഒരു ഉത്സവ പരിപാടിക്ക് പോലും എങ്ങും കണ്ടിട്ടില്ല, നീ ഇവിടുത്തെ മോഡലാന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങളെപ്പറ്റിയും കൂടെ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.
പറഞ്ഞേ, അല്ലാതെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നാറൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും എനിക്ക് എനിക്ക് ആദ്യ കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ പോയ ശേഷം പുറത്തിറങ്ങിയിട്ട് അയാൾ കാണിക്കുന്ന അല്പതരമൊന്നും എനിക്ക് വിയോജിപ്പുണ്ട്. പിന്നെ ഈ എൻ്റെ ഇഷ്ടമാണ്
സി, നിങ്ങളുടെ ഇഷ്ടം എന്ന് നിങ്ങൾ പറഞ്ഞു. ബിഗ് ബോസ് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ അതിനകത്തോട്ട് ചെല്ലുന്നത്. അവർ വ്യക്തമായിട്ടുള്ള കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നു കാണും. നിങ്ങളുടെ ഇഷ്ടപ്രകാരം പെരുമാറുന്ന ഒരു ഷോ അല്ല ബിഗ് ബോസ് എന്ന് പറയണത്. പ്രത്യേകിച്ച് നിങ്ങളെ ഗസ്റ്റായിട്ട് വിളിക്കുന്ന സമയത്ത്. കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് ഹോട്ടലിലെ ഗസ്റ്റുകളാണ്, അതിഥികളാണ്. ആ ഡ്യൂട്ടി, ആ കാര്യങ്ങളാണ് നിങ്ങൾ അവിടെ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ ചെന്ന് അവിടുത്തെ കണ്ടസ്റ്റൻറ്റിൻ്റെ പാവ എടുത്ത് കളയാനായിട്ട് എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഷോയെ നിങ്ങൾ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതിന് തുല്യമല്ലേ? പിന്നെ അതെങ്ങനെ നിങ്ങളുടെ ഇഷ്ടമെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും?
ആ പാവ എടുത്തെറിയുക, അത് എൻ്റെ മാത്രം തീരുമാനമാണ്. അഖിൽമാരാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തെറിയണ അഖിൽമാരാറിൻ്റെ കൈ കൊണ്ടാണ് എറിഞ്ഞത്. എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ പവറും മറ്റും ഞാൻ പുറത്തേക്ക് എറിഞ്ഞാണ്.
ഈ പാവ വലിച്ചെറിയുന്നതിന് വലിയ പവറൊന്നും വേണ്ട. പാവ വലിച്ചെറിയുന്നതിന് അത് ഏത് കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിലും എടുത്ത് ദൂരെ എറിയാം, ഒന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് പവറുണ്ട്, എനിക്ക് മസിലുണ്ട്, എനിക്ക് മറ്റേയാണ്, എന്ത് മസിലാണുള്ളത്? ഷിയാസ് ശരിക്കും പറഞ്ഞാൽ യു എഫ് സി ഫൈറ്റിന് പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഞാൻ എന്തിനും തയ്യാറാണ്, എന്നെ വന്ന് ഇടിച്ചു നോക്കിക്കോ, എനിക്ക് ഏക്കത്തില്ല, എനിക്ക് പവറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഷിയാസ് സംസാരിക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന്.
പറയുന്നില്ല.
Akhil Marar തീരുമാനിക്കല്ലോ, എൻ്റെ മാത്രം തീരുമാനമല്ല അത്. അത് ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല.
അതെ
അപ്പോൾ അത് ചിലപ്പോൾ മണ്ടത്തരായിക്കോട്ടെ എന്തായിക്കോട്ടെ, I don't care. കാര്യം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാനൊരു ഓഡിയനായിട്ടാണ് ആ ഷോ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഗെയിം ചേഞ്ചിങ് അല്ല, എനിക്ക് തോന്നി അത് എറിയാൻ തോന്നി.
അതെ.
കാര്യം കുറച്ചുകൂടി അയാൾ കുറച്ച് ഇമ്പ്രൂവ് ആവും. ആ പാവ പോയി കഴിഞ്ഞാൽ അനുമോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും.
ഉം, ഉം.
കുറച്ച് നല്ല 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 കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. അയാളെന്തൊക്കെ എനിക്ക് ഞാനത് കണ്ടില്ല കേട്ടോ ബ്രോ, അയാൾക്ക് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ആള് സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ട്.
ഓ അത് ഭയങ്കര പ്രശ്നമാണ് അയാൾക്ക്.
അല്ല
ഏ ഭയങ്കര എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന അതിൻ്റെ ഫുള്ള് മണ്ടത്തരാണ് പറയുന്നത്.
ഷിയാസ്, ഇപ്പം
Akhil Marar പറയുന്നത് മണ്ടത്തരമാണെന്ന് നിങ്ങളെ പറയത്തുള്ളൂ. Akhil Marar പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റ്സിനകത്തോട്ടും എനിക്ക് ബേസിക്കലി യോജിപ്പൊന്നുമില്ല. ഞാൻ എടുത്ത് വെച്ച് സംസാരിച്ചിട്ട് തന്നെയുണ്ട്. ഈ അടുത്ത് നടന്ന ഒരു ഇഷ്യൂ നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് പോലും Akhil Marar പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ വന്ന് പറഞ്ഞത്. ഞാൻ ഒരിക്കലും അത് യോജിച്ചിട്ടുമില്ലായിരുന്നു. സോ എല്ലാം പുള്ളി പറയണത് ശരിയാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു ഷോ ആയിട്ട് ബന്ധപ്പെട്ട് പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് കാര്യമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ പറ്റിയിട്ട സ്റ്റോറിക്കകത്ത് നൂറ് ശതമാനം അതിനകത്ത് അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. കാര്യം ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഇവിടെ നിങ്ങൾ ചെയ്തത്, അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. അല്ല ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ചെയ്തത്, ആരാണ് എന്നെ ചോദിക്കാനുള്ളത് എന്നൊക്കെയുള്ള രീതി ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മനുഷ്യരെ നിങ്ങളെ അംഗീകരിക്കുമെന്ന് എനിക്ക് പിടി കിട്ടുന്നില്ല.
നിലവിൽ ബിഗ് ബോസിൽ നിന്ന് കുറച്ച് ആൾക്കാർ പുറത്തു പോയിട്ടുണ്ട്.
ആ പുള്ളി ഭയങ്കര പാർട്ടിയൊക്കെ പറയും, അദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്.
അല്ല, ഇപ്പൊ നോക്കണ്ട, കേസിലൊക്കെ കിടക്കുന്ന കാര്യങ്ങളാ.
ആ ആ എനിക്കും കേസുണ്ട്.
ആ അല്ല, രാജ്യദ്രോഹ കുറ്റത്തിനെ പറ്റിയിട്ട് എന്തോ സംസാരിച്ചെന്തോ.
കേസൊന്നും അതല്ല, മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നതാണ്. പറ.
നിലവിൽ ബിഗ്
പുള്ളി പാർട്ടിയെ പറ്റിയിട്ട് പറയും, അത് പറയും, ഇത് പറയും. അങ്ങനെ ഒരു പാർട്ടിയെ പറ്റിയിട്ടും ഓരോ കാര്യങ്ങളും വന്ന, പ്രത്യേകിച്ച് നാട്ടിൽ നടക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെ പറ്റിയിട്ട് അങ്ങേര് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേർക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ കഴിവുണ്ടായതിൻ്റെ പേരിലാണ്, അല്ലേ? ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഈ പറയുന്ന ഈ തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൊക്കെ വന്ന് സമരം ചെയ്ത സമയത്ത് പുള്ളി പോയി അവർക്ക് വേണ്ടി സംസാരിച്ച് അവർക്ക് വേണ്ടി കയ്യിലിരിക്കുന്ന പോക്കറ്റിലെ പൈസ വരെ കൊടുത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന Akhil Marar എന്ന് പറയുന്നൊരു വ്യക്തി. അങ്ങനെ ഉണ്ടെങ്കിൽ Shiyas Kareem ഈ പറയുന്ന എന്ത് ചെയ്തിട്ടുണ്ട്? നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലും വലിയ സാമൂഹിക കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഞാനെങ്ങും കണ്ടിട്ടില്ല. ഞാൻ ഒരു നെല്ലിക്ക പറിക്കാൻ പോലും ഷിയാസ് കരീമിനെ ഒരു കാര്യങ്ങൾക്കും ഞാൻ കണ്ടിട്ടില്ല. സി, നിങ്ങളൊക്കെ ഒരേ ഫീൽഡിൽ നിന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന ഒരാളെ പുച്ഛിക്കുന്നതിനകത്തോട്ട് നിങ്ങൾക്ക് ലേശം ഉളുപ്പില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലത്. നിങ്ങളും ആ ഒരു ഷോയിലൂടെയാണ് പത്ത് പേരെ അറിയപ്പെട്ടത്. Akhil Marar എന്ന് പറയുന്ന ഒരു വ്യക്തിയും ആ ഒരു സീസണിലൂടെയാണ് കൂടുതലും അറിയപ്പെട്ടത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ വേറൊരാളെ ഡിസ് ഡിസ്റെസ്പെക്ട് ചെയ്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പം നിങ്ങളുടെ വിലയല്ലേ പോകുന്നത്? എന്തായാലും Akhil Marar ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാൻ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ബിഗ് ബോസിലെ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എനിക്കിത് മെസ്സേജ് അയച്ചു തന്നു, ചേട്ടാ ഇത് ശരിയാണോ, ഇവരിങ്ങനെ വന്ന് കാണിക്കുന്നത് ശരിയാണോ എന്നുള്ള നിരവധി ബിഗ് ബോസ് പ്രേക്ഷകരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടിട്ടാണ് ഞാൻ ഇന്നലൊരു വീഡിയോ ചെയ്തത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബിഗ് ബോസിനുള്ളിലേക്ക് കടന്നുപോയ ഗസ്റ്റുകളെ കുറിച്ചായിരുന്നില്ല. ഗസ്റ്റുകൾക്ക് എന്ത് വിവരക്കേടും കാണിക്കാം, അത് ഗസ്റ്റുകളുടെ മനോനില പോലിരിക്കും. പക്ഷെ അകത്ത് ഗെയിം കളിക്കാൻ നിൽക്കുന്ന മത്സരാർത്ഥികളുണ്ടല്ലോ, ആ മത്സരാർത്ഥികൾക്ക് ഇപ്പൊ തലയ്ക്ക് ബോധവും വിവരവും ഇല്ലാത്ത ഒരു ഗസ്റ്റാണ് കയറി വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗസ്റ്റ് കാണിക്കുന്ന എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ഷിയാസ് അവിടെ വന്നിട്ട് ഈ അനുമോളുടെ പാവ എടുത്തെറിഞ്ഞൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചു. അത് ഷിയാസിനത് ചെയ്യാം, കാര്യം ഷിയാസിന്റെ ആക്ടിവിറ്റി അതായതുകൊണ്ടും ഷിയാസിന്റെ പൊതുവെയുള്ള കാണിക്കുന്ന പ്രഖ്യാതമായതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളുള്ള കാര്യമല്ല.
പക്ഷെ അത് ഞാൻ പറഞ്ഞു, അത് ഹൗസിലെ മത്സരാർത്ഥികളുമായി ബന്ധപ്പെട്ട് അവരെന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്തില്ല, ഹൗസിലൊപ്പം ഉണ്ടായിരുന്ന ഒരാളുടെ ഇമോഷൻസിനെ മറ്റൊരാൾ ഒന്ന് ബ്രേക്ക് ചെയ്യുകയും അതല്ലെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വന്ന ഒരാൾ ഒരു സൂചന കൊടുക്കത്തക്ക രീതിയിൽ നീ ഇതല്ല ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മറ്റു മത്സരാർത്ഥികൾ ഗെയിം കളിച്ചില്ല, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്.
അഖിൽമാരാറിൻ്റെ ആ ഒരു സ്റ്റോറിക്കകത്തും പുള്ളിയിട്ട വീഡിയോക്കകത്തും ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അല്ലാതെ ഷിയാസ് കരീമിനെയോ അല്ലാതെ ശോഭയോ ഒരു രീതിയിൽ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പം ഒരു കാര്യം അപ്പം ഒരു കാര്യവുമില്ലാതെയായിരുന്നു ഷിയാസ് ഇപ്പം ഈ ഒരു രീതിയിൽ റിയാക്ട് ചെയ്തത്. ഷിയാസ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം ഷിയാസ് തന്നെ പണ്ട് പല വീഡിയോസിനകത്തും പറഞ്ഞിട്ടുണ്ട് അഖിൽ മാരാർ എന്ന് പറയുന്നത് നല്ല one of the best player ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെയുള്ള രീതിയിൽ സീസൺ ഫൈവ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷിയാസ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ ഷിയാസാണ് വന്ന് ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗ് പറയണത്.
സ്വാഭാവികമായിട്ടും ഇത് സൂചിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുറത്തേക്കിറങ്ങിയ ഇന്റർനാഷണൽ അധോലോക മോഡൽ അദ്ദേഹത്തോട് ഒരു ഈ ഓൺലൈൻ പാപ്പരാസികളെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനിതിങ്ങളുടെ മുന്നിൽ പോയില്ല, അപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ പൊതുവേ ഇവരുടെ കോമാളിത്തരങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഒരാളല്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ പ്രമുഖ മോഡൽ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് എന്നെപ്പറ്റി ചോദിച്ച സമയത്ത് അദ്ദേഹത്തിന് അറിയില്ല അഖിൽമാർ ആരാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. അത് കറക്റ്റാണ്, ഷിയാസ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അലിൻ ജോസ് പെരേരയുടെ ആത്മസുഹൃത്തായ ഷിയാസിന് എന്നെ അറിയാൻ യാതൊരു വഴിയുമില്ല. പക്ഷെ അഖിൽ കോട്ടാത്തല ഷിയാസിനെ അറിയാം. അതിൻ്റെ കാരണം ഞാൻ പറയാം. പണ്ട് ദിലീപേട്ടൻ്റെ പുട്ടുകടയിൽ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പക്ഷേ ഷിയാസിനെ അറിയത്തില്ല. കാര്യം ഞാൻ ബിഗ് ബോസ് കാണാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഷിയാസിനെ അറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത് കണ്ടിട്ട് തൊട്ടപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷിയാസ് എന്നോട് വന്ന് സംസാരിച്ചു. ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്നുള്ള അറിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചു. ഞാൻ പിന്നീട് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ അന്നത്തെ പേര് അഖിൽ കോട്ടാത്തല എന്നുള്ള പേരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്
ഇത് ശരിക്കും പറഞ്ഞാൽ ചോദിച്ച് മേടിച്ചൊരു കാര്യമാണ് അല്ലേ? ഇതൊക്കെ നിങ്ങളുടെ ഇടയിലുള്ള വളരെ പേഴ്സണൽ കാര്യം വരെ ഇപ്പോൾ കൊണ്ടുവന്ന് പബ്ലിക്കിൽ പറയണമെങ്കിൽ ഷിയാസായിട്ട് തന്നെ അത് ചോദിച്ച് മേടിച്ചതെന്നേ പറയത്തുള്ളൂ. ഒരു കാരണവശാലും ഷിയാസ് അത് ഈ ഒരു രീതി റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. കാര്യം അതിന് വേണ്ടി ഷിയാസിനെ ഒരു മോശപ്പെട്ട രീതിയിലും ഈ പുള്ളി സംസാരിച്ചിട്ടില്ല. അനാവശ്യമായിട്ട് പോയി ചൊറിഞ്ഞതാണ്. അഖിൽമാരാറിൻ്റെ വായിലൊന്നും ചെന്ന് പിടിക്കുന്ന കാര്യം നടക്കുന്ന കാര്യമല്ല. പുള്ളി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ കേട്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് സംസാരിക്കാൻ കഴിവുണ്ട്, അങ്ങേരെ വായി ചെന്ന് പിടിക്കാൻ പറ്റത്തില്ല. കാര്യം ആ ബിഗ് ബോസ് സീസൺ ഫൈവ് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ കോടതി ടാസ്ക് മാത്രം എടുത്താൽ മതി. ആ ഒരു മുണ്ടുപൊക്കലിൻ്റെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് വെറുതെ പോയി അനാവശ്യമായിട്ട് പോയി ചൊറിഞ്ഞതാണ്. എന്തായാലും വാങ്ങിച്ചു കൂട്ടിക്കും.
അഖിൽ കോട്ടാത്തല എന്നായിരിക്കും ഒരു പക്ഷേ അന്നേ എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ അഖിൽ കോട്ടാത്തലയായ സിനിമ ചെയ്യാൻ പോകുന്ന സംവിധായകനോട് വളരെ സ്നേഹത്തോടെ, ചേട്ടാ എനിക്കൊരു ആ സിനിമയിൽ ഒരു അവസരം തരണേ എന്ന് നിരവധി പ്രാവശ്യം പറയുകയും പിന്നീട് മാമാങ്കം സിനിമയിൽ നിന്ന് ഈ ഷിയാസിനെ അടിച്ച് പുറത്താക്കിയ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഷിയാസ് ഞാൻ ഞാനത് അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഷിയാസ് എന്നോട് പറഞ്ഞത് മാമാങ്കത്തിൽ ഭയങ്കര വലിയ വേഷമൊക്കെ കിട്ടി, പക്ഷെ ഞാൻ അതുപോലെ ഞാനൊന്ന് വേണ്ടെന്ന് വെച്ച ഒരാളാണ്, പക്ഷേ എനിക്ക് ചേട്ടൻ്റെ പടത്തിൽ ഡയലോഗ് ഇല്ലെങ്കിലും അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഷിയാസ് യഥാർത്ഥത്തിൽ ആ സമയത്ത് ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഷിയാസിനെ അഖിൽമാരാരെ അറിയത്തില്ല. കാര്യം പിന്നീട് ഷിയാസ് പോയി പരാജയപ്പെട്ട് വന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയി വിന്നറായി. വിന്നറായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഷിയാസ് പറഞ്ഞു, ശോഭ ഉണ്ടായതുകൊണ്ട് ഞാൻ വിന്നറായല്ലോ എന്ന് പറഞ്ഞു. ഓ, അപ്പൊ ശോഭ ഒന്നുകിൽ
ശോഭ ഉണ്ടായതിൻ്റെ പേരിൽ മാത്രമാണ് Akhil Marar ആ ഒരു സീസണ് ജയിച്ചത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ജുനൈദിൻ്റെയൊക്കെ പേരെന്താ പറയാത്തത്? ഏഹ് പിന്നെ അതും പോട്ട്, സെക്കൻഡായ റനീഷയുടെ പേരെന്താ പറയാത്തത്? ശരിക്കും പറഞ്ഞാൽ ഷിയാസിന് നല്ല ചൊറിച്ചിൽ, വേറെ ഒന്നുമല്ല. ഷിയാസിനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് പറയുമ്പോഴേ ഷിയാസ് ഭയങ്കരമായിട്ട് അങ്ങ് ട്രിഗർ ചെയ്യുക. ഇത്രയും ട്രിഗർ ആവേണ്ട ആവശ്യം എന്താ? ഏഹ് ഇവിടെ നിങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ നിൽക്കുന്ന, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട ഒരു മര്യാദയുണ്ട്. ആ മര്യാദ നിങ്ങളായിട്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഒരു മനുഷ്യർ നിങ്ങളൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അത് ആദ്യം മനസ്സിലാക്കി.
ശോഭ അത്രയും മോശം സ്ത്രീ. കാരണം ശോഭയെ പോലെ ഒരു പരാജയപ്പെട്ട മത്സരാർത്ഥിയെ തോൽപ്പിച്ചവനോട് എന്തിനാണ് ഒരു റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യം? പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു ഇന്നലത്തെ രണ്ട് ദിവസം കൊണ്ട് ശോഭ എന്താണെന്ന് കുറച്ചും കൂടെ ആൾക്കാർക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് സത്യത്തിൽ കുറച്ചുകൂടെ അഭിമാനമേ ഉള്ളൂ, ശോഭയെ പോലെ ഒരു മത്സരാർത്ഥിയെ ഞാൻ പരാജയപ്പെടുത്തിയല്ലോ. ശോഭ പോലും നാലാം സ്ഥാനത്താണ്. അവിടെ ജുനൈസിനെയും റിനീഷയെയും ഷിയാസ് മറന്നുപോയതിൽ എനിക്ക് വിഷമമുണ്ട്. നാലാം സ്ഥാനത്ത് വന്ന ഒരാളെ അല്ല ഞാൻ പരാജയപ്പെടുത്തിയത്. പിന്നെ എനിക്ക് കിട്ടിയ വോട്ട് ഷിയാസ് ഒന്ന് ചുമ്മാതെ പോയി ഒന്ന് പരിശോധിക്കണം. അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ അലൻ ജോസ് പെരേരയുടെ ഫ്രണ്ടായ ഷിയാസ് ഈ പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് Akhil Marar ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സത്യമാണ് കേട്ടോ ഇതൊക്കെ പറയുമ്പോൾ. കാര്യം ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പീഡന കേസ്, റേപ്പ് കേസ്, അബോർഷൻ തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട് എനിക്ക് ലൈം ലൈറ്റിൽ നിൽക്കാൻ ഞാൻ ചെയ്യുന്നത് എന്താണ്? ഞാൻ സർക്കാർ കാണിക്കുന്ന നെറുകേടുകൾക്കെതിരെ പറയും, മുഖ്യമന്ത്രി കാണിക്കുന്ന തെറ്റുകൾക്കെതിരെ ഞാൻ ചൂണ്ടിക്കാണിക്കും.
പഴയ കേസുകൾ ഉൾപ്പെടെ എടുത്ത് കുത്തിപ്പൊക്കി എടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ളൊരു കോൺട്രവേഴ്സി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനിയെങ്കിലും വരുന്ന സീസണുകളിൽ ഈ ഗസ്റ്റുകളകത്ത് ചെന്ന് കയറുവാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. എന്നെന്തായാലും റിയാസ് സലീം കയറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും റിയാസ് സലീം ലക്ഷ്മി എന്ന് പറയുന്നൊരു വ്യക്തിയായിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്. കാര്യം ലക്ഷ്മി ഒരു മനുഷ്യരും അംഗീകരിക്കാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ പറഞ്ഞേക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യാൻ കയറുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. അല്ലാതെ അകത്ത് കയറിയിട്ട് പാവയെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അപ്പോൾ അതാരെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പം അവർ അവർക്ക് അഗെയിൻസ്റ്റ് നിൽക്കുക, അവരെ ചീത്ത വിളിക്കാനും നിൽക്കുക നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.